ക്യാപ്റ്റൻ നിൽക്കേണ്ടത്, മനസ്സിലായോ?
അനുസരിച്ചിട്ടോ അല്ലേ ഉള്ളത്? താൻ വെസലല്ല, താൻ ക്ലോസറ്റ് ക്യാപ്റ്റനാണ്. പോ, ക്ലോസറ്റ് പോയി മാറുന്നത്.
ആദില ചെയ്യണ്ട, ഞാൻ ചെയ്തോണ്ട്.
ഹലോ ആദില, കുറച്ച് ദിവസമായിട്ട് ഞാൻ പറയുന്നുണ്ട്, ഈ പെങ്കൊച്ച് ഒരുമാതിരി കച്ചറ സ്വഭാവമാണ് ഈ കാണിക്കുന്നത്. വെറും കച്ചറ എന്ന് പറഞ്ഞാൽ തനി കച്ചറ സ്വഭാവം. എങ്ങനെ ഇതിനാ നൂറ സഹിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതുപോലൊരു പെണ്ണിനെ ആ കൊച്ച് എങ്ങനെയാണോ എന്തോ സഹിക്കുന്നത്. കുറച്ച് നേരത്തെ ഈ അനീഷ് കിച്ചൺ ക്യാപ്റ്റൻ ആണല്ലോ, അപ്പോൾ അനീഷ് പോയിട്ട് ആദിലിൻ്റെ അടുത്ത് പാത്രം കഴുകാൻ പറയുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും കിച്ചണിൽ പാത്രങ്ങൾ കാണുമ്പോൾ ആരായിട്ടും ആരായാലും പോയി പറയുന്ന ഒരു കാര്യം അതാണ് അനീഷ് ആദിലിൻ്റെ അടുത്ത് പോയി പറഞ്ഞത്, ആ പാത്രം ഒന്ന് കഴുകി വെക്ക്. അവിടെ ഇരുന്ന് കഥ പറയുമല്ലേ, ആ പാത്രം കഴുകി വെച്ച് കഴിഞ്ഞാൽ ആകാശിടിഞ്ഞ് വീഴത്തൊന്നുമില്ലായിരുന്നല്ലോ. ഇന്നലെ രാവിലെ എണീറ്റിട്ട് അനീഷിൻ്റെ അല്ലെങ്കിൽ ജിസേലിൻ്റെ ടൈമിൽ പോയിരുന്ന് പാത്രം കഴുകാൻ ഭയങ്കര മിടുക്കായിരുന്നല്ലോ അടുത്ത പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എന്ത് പറ്റി? സ്വന്തമായിട്ടൊരു സമയം വന്നപ്പോൾ കഴുകാൻ പറ്റില്ലേ? അനീഷിൻ്റെ സ്വഭാവം അതെല്ലാവർക്കും അറിയാം. അനീഷ് ഇങ്ങനെ പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, എന്നിട്ട് ഇറിറ്റേറ്റ് ചെയ്യും. അത് തുടക്കം മുതൽ ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇറിറ്റേറ്റിംഗ് ആണ്. പക്ഷേ ഈ ആദിലയുടെ വായിന്ന് വരുന്ന കച്ചറ വർത്തമാനം ഉണ്ടല്ലോ, ഇതൊരു ഷോയാണെന്ന് പോലും ഓർക്കാതെ ഒരു മനുഷ്യൻ്റെ മേളിലോട്ട് പറയുന്ന കച്ചറ വർത്തമാനം, അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. തനി കച്ചറയാണ് ആ കൊച്ച്.
ആദില, കുറെ അധികം നേരമായി ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു.
ഇയാളെ വെയിറ്റ് ചെയ്യാനായിട്ട് ഇയാളെ തന്നെ കെട്ടിയതാ.
പറയുന്ന കേട്ടില്ല ഇയാളാരാ എൻ്റെ കെട്ടിയവനോന്ന്. ഉളുപ്പ് വേണം പെണ്ണെ, ഉളുപ്പ് കേട്ടോ. ഒരു മനുഷ്യനൊരു കാര്യം പറയുമ്പം എടുത്ത വായിക്ക് പറയേണ്ടത് നീ ആരാ എൻ്റെ കെട്ടിയവനോന്നല്ല.
നമുക്ക് ഇത്ര ദേഷ്യം വരുന്നത്.
ഇയാൾക്കറിയാ ഇയാളെ ഉണ്ടാക്കാൻ തന്നെയാണ്.
മനുഷ്യനെ പൊക്കോൾ വരും.
നിലവാരം താഴ്ത്തില്ല, നിലവാരം ഇല്ല. ഇനി താഴ്ന്നു പാതാളത്തിലോട്ട് താഴ്ന്നു പോയി.
ഈ പറയുന്ന നിന്റെ സംസാരത്തിനും പെരുമാറ്റത്തിനും എന്ത് നിലവാരമുണ്ട്? ഏ നിനക്കെന്ത് നിലവാരമുണ്ട്? ആദ്യം നീ സ്വയമായിട്ടൊന്ന് വിലയിരുത്ത്, എന്നിട്ട് മതി ബാക്കിയുള്ള ആൾക്കാരുടെ നെഞ്ചത്തോട്ട് കയറുന്നത് കേട്ടോ.
ഇവിടെ വേറെ ആൾക്കാരുണ്ടല്ലോ, അവരെ മറ്റോട്ട് പോയി കയറി. ഇയാൾക്ക് ഇത്ര പ്രീമിയം അടിയാണെങ്കിൽ
ആദിലയുടെ സൗകര്യത്തിനനുസരിച്ചല്ല വെസൽ ക്യാപ്റ്റൻ നിൽക്കേണ്ടത്, മനസ്സിലായോ?
അനീഷിന്റെ സൗകര്യത്തിനനുസരിച്ചിട്ടോ അല്ലേ ഉള്ളത്? താൻ വെസലല്ല, താൻ ക്ലോസറ്റ് ക്യാപ്റ്റനാണ്. പോ,
താൻ ക്ലോസറ്റ് ക്യാപ്റ്റനാണ് പോകുന്നത്. ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് ഇറങ്ങിയ കുറേ ആൾക്കാരുണ്ട്, അവരെ പറഞ്ഞാൽ മതി. ആ കൂട്ടത്തിൽ പെട്ടതാണ് ഞാനും. എന്നെയും കൂടെ പറയണം, മനസ്സിലായോ? എന്നെയും കൂടെ പറയണം.
ക്ലോസറ്റ് പോയി മാറുന്നത്.
ആദില ചെയ്യണ്ട, ഞാൻ ചെയ്തോണ്ട്. കാരണം എനിക്കാണ് കിച്ചൺ ടീമായിട്ട് ഒരു കമ്മിറ്റ്മെന്റ് ഉള്ളത്. കാരണം പറഞ്ഞ സമയത്ത് അത് കഴുകി അത് കഴുകി
ഇത്ര ഫേക്ക് ആയിട്ട് പറഞ്ഞ ഇത്ര നേരം താനോടൊന്ന്
പുറത്തായ തന്റെ ഡ്രസ്സ് അവിടുന്ന് പറക്കും.
അത് അത് കഴുകി
ഒരു മനുഷ്യനെ അപമാനിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്, മനസ്സിലായോ?
കൊടുക്കാന്നുള്ള ഒരു ഒരു കമ്മിറ്റ്മെന്റ് എനിക്കാണുള്ളത്, മനസ്സിലായോ?
ഇയാൾക്ക് ഉച്ചക്ക് കഴുകാതിരിക്കാനുള്ള അടവാണ് ഇയാളുടെ.
ആ കമ്മിറ്റ്മെന്റ് എനിക്കാണുള്ളത് കിച്ചൺ ടീമായിട്ട്. ഞാൻ കഴുകിക്കൊണ്ട് ആരും കഴുകണ്ട.
മനസ്സിലല്ലേ? ഇയാളുടെ ഞാനിപ്പോ കാണിച്ചു തരാം.
ഈ ഒരു ഡയലോഗും പറഞ്ഞിട്ട് അനീഷിൻ്റെ ബെഡിൽ പോയിട്ട് അനീഷിൻ്റെ പുതപ്പും ആ സാധനങ്ങളൊക്കെ വലിച്ചെറിയാൻ വേണ്ടിയിട്ട് ഇവക്കാരാണ് അധികാരം കൊടുത്തത്? ഏ ഇതൊക്കെ കണ്ടിട്ട് ബിഗ് ബോസ് കമാന്നൊരക്ഷരം മിണ്ടുന്നില്ലല്ലോ. എന്തേലും ആയിക്കോട്ടെ എന്നാണോ? ഏ ഇതൊക്കെ എടുത്തോണ്ട് എറിയാനുള്ള എന്ത് അധികാരമുണ്ട് ഇവക്ക്? അവിടെ ഇരുന്ന് നൂറയും അനുമോളൊക്കെ ചെയ്യരുതെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അഹങ്കാരം എന്നൊന്നും പറഞ്ഞാ പോരാ ഇതിനെ. ഇതിനെ വേറെ വല്ല വാക്കും വിളിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ വിളിക്കണം. അതാണ് ഇതിന്റെ തലയിൽ കയറി പിടിച്ചേക്കുന്നത്. അനീഷ് ഇവിടെ ചെയ്തത് ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇതുമാതിരി കച്ചറ സ്വഭാവം കാണിക്കരുത്. ഇനി ഇതിനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ വന്നാൽ എനിക്കും ഒരു പുരുമില്ല പറയാനുള്ളത് ഞാൻ പറയും. തനി കച്ചറ, അത്രേ ഉള്ളൂ. ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്തതിന് ഇപ്പം ഞാൻ ഖേദിക്കുന്നു.